ഏവർക്കും സുപരിചിതമായ ഒരു കപ്പളങ്ങ തോരന്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ പപ്പായ തോരൻ. വരൂ, പോകാം വീഡിയോയിലേക്ക്. ചൂടായി വന്ന ചട്ടിയിലേക്ക് എണ്ണയൊഴിച്ച് കടുക് താളിക്കാം. കടുക് മൂത്ത് വരുമ്പോൾ കുഞ്ഞായി അരിഞ്ഞ സവാളയും 2-3 വെളുത്തുള്ളിയും ചേർത്ത് വഴറ്റിയെടുക്കാം. ചെറുതായി വഴന്നു വരുമ്പോൾ ഒതുക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുത്ത് ഇളക്കാം. ഇനി ഇതിലേക്ക് കപ്പളങ്ങ ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി ഉപ്പ് ചേർത്ത് അടച്ച് വെച്ച് വേവിക്കാം. ഒരിക്കലൂടെ ഉപ്പൊക്കെ പാകമായോ നോക്കി അടച്ച് വെച്ച് വെന്തെടുക്കുമ്പോൾ അടിപൊളി കപ്പളങ്ങ തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. Okay, thank you.